നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
ചേർത്തല മണ്ഡലത്തിലെ കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ ഒറ്റമശ്ശേരി തീരത്ത് കടൽക്ഷോഭം വളരെ പ്രതിസന്ധികൾ തീർക്കുന്ന ഒരിടമായിരുന്നു. ഈ മേഖലയിലാണ് കടൽ ഭിത്തിയില്ലാതിരുന്ന പ്രദേശമുള്ളത്. ഭിത്തി ഉള്ളത് തന്നെ ഇടങ്ങളിലും കാലക്രമേണ കാലപ്പഴക്കത്താൽ കടൽ ഭിത്തി കടൽക്ഷോഭത്തിൻ്റെയും മറ്റും ഫലമായിട്ട് അതും ഏതാണ്ട് നാശോന്മുഖമായിരിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. നിരവധിയായ വീടുകൾക്ക് പ്രതിസന്ധി ഉണ്ടായിരുന്നൊരു പ്രദേശമായിരുന്നു. ഇപ്പോൾ ഒറ്റമശ്ശേരിയിലെ തീരപ്രദേശത്തെ സംരക്ഷണം, ഈ മേഖലയിലെ ജനതയുടെ സംരക്ഷണം എന്നീ കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഇവിടെ പുലിമുട്ടുകൾ നിർമ്മിക്കുന്നതിനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തി. അതിനാവശ്യമുള്ള 17 കോടി രൂപ ആദ്യം അതിനുവേണ്ടി നീക്കിവെച്ചു. എന്നാൽ കുറേ നാളുകളുടെ ഇവിടുത്തെ പഠനങ്ങളെല്ലാം വന്നപ്പോൾ ആ എണ്ണം പുലിമുട്ടുകൾ കൊണ്ട് അത് ഫലപ്രദമാവില്ല എന്നും പുലിമുട്ടുകളുടെ നീളം വർദ്ധിപ്പിക്കേണ്ടതുണ്ടെന്നും ഇവിടെ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ടെട്രാപോഡുകളേക്കാൾ വലിപ്പമുള്ള ടെട്രാപോഡുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ശാശ്വതമായി ഒറ്റമശ്ശേരിയുടെ സംരക്ഷണം ഉറപ്പാവുകയുള്ളൂ എന്നും മനസ്സിലായി. വിവിധങ്ങളായ പഠനങ്ങൾ അതുമായി ബന്ധപ്പെട്ട് വന്നു. അപ്പോൾ ഇതെല്ലാം നേരത്തെ നിശ്ചയിച്ചിരുന്ന തുകയേക്കാൾ കൂടിയ തുക അനിവാര്യമായ ഒരു ഘട്ടമായെത്തി. 17 കോടിക്ക് നിശ്ചയിച്ചിരുന്നിടത്തു നിന്ന് പുലിമുട്ടുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും നീളം കൂട്ടുകയും ടെട്രാപോഡുകൾ നിരത്തുക എന്നുള്ളത് നേരത്തെ നിശ്ചയിച്ച ടെട്രാപോഡുകൾ വലിപ്പമുള്ളവ ഉണ്ടാവുകയും വേണം എന്നൊരു അടിസ്ഥാനത്തിൽ 37 കോടി രൂപയുടെ പദ്ധതിയായിട്ടാണ് ഇത് മാറിയത്. ആ 37 കോടി രൂപയും അനുവദിച്ചു. ആ 37 കോടി രൂപ ടെൻഡർ ചെയ്ത് അത് നടപടികളിലേക്ക് നീങ്ങി. അപ്പോൾ ഇതിനാവശ്യമായ കല്ലെടുക്കുക എന്നുള്ളതൊരു വലിയ പ്രതിസന്ധിയായി. കോന്നി മെഡിക്കൽ കോളേജിന് വേണ്ടി സർക്കാർ ഏറ്റെടുത്ത ഭൂമിയിൽ കല്ലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി പ്രത്യേകമായ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ആ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അവിടെ നിന്നാണ് ഇപ്പോൾ ഇതിനാവശ്യമായ കല്ലെത്തിക്കുന്നത്. മറ്റിടങ്ങളിൽ നിന്ന് കല്ല് ലഭ്യമല്ലാത്ത ഒരു സാഹചര്യം കൂടി ഉണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ കോന്നിയിൽ നിന്ന് പ്രത്യേകമായ ഇടപെടലിൻ്റെ ഭാഗമായി, സർക്കാരിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് കോന്നിയിൽ നിന്ന് കല്ല് അനുവദിക്കുന്ന തരത്തിലേക്ക് എത്തിയത്. അങ്ങനെ കോന്നിയിൽ നിന്ന് കല്ല് അനുവദിച്ച് ഈ പണി 37 കോടി രൂപയുടെ പണി ഒറ്റമശ്ശേരിയുടെ ശാശ്വതമായ പരിഹാരമാർഗമാണ്. കടൽ കലിതുള്ളിയാൽ ഒറ്റമശ്ശേരിക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത തരത്തിൽ സുരക്ഷിതമായ ഇവിടെ തന്നെ മറ്റിടങ്ങളിലെല്ലാം ഉപയോഗിച്ചതിനേക്കാൾ വലിപ്പമുള്ള ടെട്രാപോഡുകൾ ഉപയോഗിച്ചാണ് ഇവിടുത്തെ ഈ കടൽ ഭിത്തിയും പുലിമുട്ട് നിർമ്മിക്കുന്നത്. നേരത്തെ 7-6 പുലിമുട്ടുകൾ നിർമ്മിക്കാനാണ് തീരുമാനിച്ചിരുന്നതെങ്കിൽ പൂർണ്ണമായി ഈ മേഖലയെ സുരക്ഷിതമാക്കണമെന്നുണ്ടെങ്കിൽ 9 പുലിമുട്ടുകൾ വേണമെന്നാണ് നിശ്ചയിച്ചത്. അതുകൊണ്ട് 9 പുലിമുട്ടുകളും നിർമ്മിക്കാനായിട്ടാണ് പണം അനുവദിച്ചത്.
കടൽക്ഷോഭത്തിൽ നിന്ന് ഒറ്റമശ്ശേരിക്കാരെ ശാശ്വതമായി സുരക്ഷിതരാക്കാൻ സാധ്യമായ എല്ലാ പ്രവർത്തനങ്ങളുമാണ് സർക്കാർ നടത്തുന്നതെന്ന് കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ്. ഒറ്റമശ്ശേരി കടൽ തീരത്തെ പുലിമുട്ടിന്റെ നിർമ്മാണം രണ്ടാം ഘട്ട പ്രവർത്തനോദ്ഘാടനം തീരത്ത് കരിങ്കൽ ലോഡിറക്കി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. 960 മീറ്റർ നീളത്തിൽ 9 പുലിമുട്ടുകളാണ് ഒറ്റമശ്ശേരിയിൽ നിർമ്മിക്കുന്നത്. 960 മീറ്റർ നീളത്തിൽ 9 പുലിമുട്ടുകളാണ് ഒറ്റമശ്ശേരിയിൽ നിർമ്മിക്കുന്നത്. 20 മീറ്റർ മുതൽ 80 മീറ്റർ വരെ നീളത്തിലുള്ള പുലിമുട്ടുകൾ ഇവയിലുണ്ട്. കിഫ്ബി ഫണ്ടിൽ ഉൾപ്പെടുത്തി 30 കോടി രൂപയാണ് ഇതിനായി അനുവദിച്ചിരിക്കുന്നത്. മുൻപ് നിശ്ചയിച്ചിരുന്നതിൽ നിന്ന് പുലിമുട്ടുകളുടെ എണ്ണവും ടെട്രോപാഡുകളുടെ വലുപ്പവും വർദ്ധിപ്പിച്ചതായും കരിങ്കല്ലിട്ട് ശക്തമായ അടിത്തറ ഒരുക്കിയ ശേഷമാണ് ടെട്രോപാഡുകൾ സ്ഥാപിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. കടൽക്ഷോഭത്താൽ ദുരിതം അനുഭവിക്കുന്ന പ്രദേശത്തെ 3 വീടുകൾ സംരക്ഷിക്കുന്നതിനായി 25 ലക്ഷം രൂപ അനുവദിച്ചതായും ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ തുടങ്ങുമെന്നും മന്ത്രി പറഞ്ഞു.
ഒറ്റമശ്ശേരി കടൽ തീരത്ത് നടന്ന ഉദ്ഘാടന പരിപാടിയിൽ കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് ചിങ്കുതറ, ജില്ലാ പഞ്ചായത്ത് അംഗം സജിമോൾ ഫ്രാൻസിസ്, പഞ്ചായത്ത് അംഗങ്ങളായ സിനി Salas, Jancy Benny, KIIDC deputy general manager K P Haran Babu, project coordinator P Mahadevan, project engineer B Gopika, KIIFB resident engineer B Yesudas, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.